നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പി ജയരാജന്റെ വേട്ടപ്പട്ടികൾ മനു തോമസിനെ കടിച്ചുകീറാനിറങ്ങി. കണ്ണൂരിൽ സ്ഥിതി രൂക്ഷമായതോടെ മനു തോമസിന്റെ വീട് വളഞ്ഞ് പോലീസ്. മുൻ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും സി പി എം മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ മനു തോമസിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്താൻ Kannur rural police commissioner Hemalatha ഉത്തരവിട്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ടി പി ഉണ്ടാകാതിരിക്കാൻ പോലീസിന്റെ ശക്തമായ ഇടപെടൽ. മനുവിന് സുരക്ഷ ഒരുക്കുന്നു എന്നതല്ലാതെ മനുവിനെതിരെ കൊലവിളി നടത്തുന്ന ആകാശ് തില്ലങ്കേരിയെയും ചെന്താരകം ചെങ്കതിർ സൈബർ ഗ്രൂപ്പുകളെയും തൊടാതെ പോലീസ്. തൊടാൻ ഭയമാണ്, അതാണ് പോലീസ് ഒഴിഞ്ഞുമാറുന്നത്. ആലക്കോട് പോലീസാണ് മനു തോമസിനും അദ്ദേഹം താമസിക്കുന്ന വീടിനും സംരക്ഷണം നൽകുന്നത്. C P M cyber quotation സംഘങ്ങളിൽ നിന്നും മനു തോമസിന് ഭീഷണിയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായി പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരി മനു തോമസിന്റെ ചിത്രമടക്കം പോസ്റ്റ് ചെയ്തു സംഘടനയെ വിമർശിച്ചാൽ വെറുതെ വിടില്ലെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനുശേഷം സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിലെ പ്രതികളിലൊരാളായ അർജുൻ ആയങ്കിയും പി ജയരാജനെ അനുകൂലിക്കുന്ന റെഡ് ആർമിയും ഭീഷണിയുമായി രംഗത്തെത്തി. എന്നാൽ തനിക്കെതിരെയുള്ള കൊലവിളിയിൽ ഭയമില്ല എന്നും ജനിച്ചാൽ ഒരിക്കൽ മരിക്കണമെന്നും മനു തോമസ് പ്രതികരിക്കുകയും ചെയ്തു. സത്യം തുറന്നു പറയുന്നതിൽ തന്നെ ആർക്കും ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നാണ് മനു തോമസിന്റെ ഒരു നിലപാട്. കണ്ണൂരിലെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിന് സംരക്ഷണം നൽകുന്നത് പി ജയരാജനും അവരുടെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നത് ജയരാജന്റെ മകൻ ജെയിൻ രാജാണെന്നും മനു തോമസ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കൊട്ടേഷൻ സംഘവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും റെഡ് ആർമി എന്ന സോഷ്യൽ മീഡിയ പേജുമായും ബന്ധമില്ല എന്നും ജെയിൻ രാജ് വ്യക്തമാക്കി. എതിർകക്ഷികളായ മനു തോമസ്, വാർത്ത സംപ്രേഷണം ചെയ്ത Asianet news, Asianet news reporter Anoop Balachandran എന്നിവർക്കെതിരെയാണ് മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തത്. അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ജെയിൻ പി രാജിന്റെ വക്കീൽ നോട്ടീസ്. ഏഴു ദിവസത്തിനകം മാപ്പ് പറയണമെന്നാണ് ആവശ്യം. ചാനലിലൂടെ തന്നെ തിരുത്തൽ വേണമെന്നും പറയുന്നു. പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ പി ജയരാജൻ ചർച്ച നടത്തിയെന്ന് മനു ആരോപിച്ചിരുന്നു. മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് വിദേശത്തും സ്വദേശത്തും കച്ചവടങ്ങൾ നടത്തി. പി ജയരാജൻ പാർട്ടിയെ കൊത്തിവലിക്കാൻ അവസരമൊരുക്കുകയാണെന്നും മനു തോമസ് ഫേസ്ബുക്കിലൂടെയാണ് ആരോപിച്ചത്. മനു തോമസിനെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തതായി ഫേസ്ബുക്കിലൂടെ തന്നെയാണ് ജെയിൻ അറിയിച്ചത്. യാതൊരു ബന്ധവുമില്ലാത്ത കാര്യത്തിലേക്ക് തന്നെ വലിച്ചിഴയ്ക്കുകയും തന്റെ അച്ഛനോടുള്ള വൈരാഗ്യം തീർക്കുന്നതിന് തനിക്കെതിരെ വസ്തുതാവിരുദ്ധവും മാനഹാനി ഉണ്ടാക്കുന്നതുമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തതിന് കേസ് ഫയൽ ചെയ്യുമെന്ന് ജെയിൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ പാർട്ടി നേതാവായ പി ജയരാജനും മകനുമെതിരെ ആരോപണങ്ങൾ ശക്തമാകുമ്പോഴും പാർട്ടി കണ്ണൂർ ജില്ലാ നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിവിധ കോണുകളിൽ നിന്നും സോഷ്യൽ മീഡിയയിലൂടെ മനു തോമസിനെതിരെ വധഭീഷണി മുഴങ്ങിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി രഹസ്യബന്ധം പുലർത്തിയെന്ന ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും യുവജന കമ്മീഷൻ അധ്യക്ഷനുമായ എം ഷാജർക്ക് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആകാശ് തില്ലങ്കേരിയുമായി രഹസ്യബന്ധം ഉണ്ട് എന്ന ആരോപണമാണ് മനു തോമസ് പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിരുന്നത്. ഇതുകൂടാതെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മനു തോമസ് രേഖാമൂലം പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ മെമ്പർഷിപ്പ് പുതുക്കാതെ പാർട്ടിയിൽ നിന്നും ഒഴിവായത്. എന്നാൽ മനു തോമസിന്റെ പരാതിയിൽ യാതൊരു കഴമ്പുമില്ലെന്ന് പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതിനുശേഷമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതിയുടെ കോപ്പി മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. ഷാജറെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ് പുറത്തുവന്നത്. ഇതിനുശേഷം മൗനം പാലിച്ച കണ്ണൂർ ജില്ലാ നേതൃത്വം ഇതുവരെ പരാതിയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല.